ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ ബീച്ച് കാണാൻ പോക്കാട്ടാ. നമ്മുടെ കണ്ണൂർ ബീച്ചിൽ പയ്യാമ്പലം ബീച്ച്. അപ്പോൾ അത് കാണാൻ പോക്കാന്ന്. കുട്ടികൾ നാലാളുണ്ട്. നാലാളും കൂടിയിട്ട് ഞാനൊരേട്ടനും എല്ലാവരും കൂടിയിട്ട് പോക്കാണ് കേട്ടോ. പോകുമ്പോഴുള്ള കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ഓളിലേക്ക് സെറ്റ് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണം കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നമ്മളങ്ങനെ പയ്യാമ്പലം ബീച്ച് എത്തിയിരിക്കുകയാണ്.
കൈറ്റെല്ലാം പറപ്പിക്കുന്നുണ്ടാ, നല്ല അടിപൊളി അല്ലേ? കൈറ്റ് കിട്ടൂടാ, നീ പറപ്പിച്ചോ.
ഒരു ഫോട്ടോ എടുക്കപ്പോ വീഡിയോ പിന്നെ.
ഫോട്ടോ എടുക്കാം നമുക്ക് എല്ലാവർക്കും കൂടെ നിന്നിട്ട് എടുക്കാം. കൈയൊന്നും ഇപ്പം അമർന്നില്ല അല്ലേ?
ഞാൻ എടുക്കാം.
അപ്പൂസിന് കൂടിയല്ലേ? എടുത്തു കൊടുത്തോ.
സുഭാഷേ.
പിന്നെ ഇത് രാഷ്ട്രീയ നേതാക്കളും പിന്നെ എഴുത്തുകാരും അങ്ങനെ എല്ലാവരും നിദ്ര കൊള്ളുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ പയ്യാമ്പലം ബീച്ചിൽ. അപ്പോൾ അതിന്റെ കുറച്ച് ഭാഗങ്ങളും കൂടെ ഞാൻ വീഡിയോ എടുത്തായിരുന്നേ.
26-ൽ ജനിച്ചു എന്റെ അമ്മ. പപ്പി, പപ്പി.
എടാ പപ്പി കൊട്ട, അതോ ഇങ്ങ് പോരെ, ഇങ്ങ് വാ. അതോ അതോ.
നമ്മളെന്തായാലും അത്രയൊന്നും വരും ഉണ്ടാവില്ല. നമ്മളെ
നമ്മ കേക്ക്.
ആണ് കേൾക്കാൻ പറയുന്നത്. ശ്രീ ശ്രീ രമേശ് ഗുരു.
ഇങ്ങനെ സാധാരണ ആൾക്കാരെ മരിച്ചവരല്ലേ വെക്കാൻ പറ്റൂ? 84 കഴിഞ്ഞിട്ട് 95 അപ്പോൾ മരിച്ചു.
പേടിയാണല്ലോ.
ആ പേടി അതിനെ വിളി, നമ്മളെ വിളിക്കുന്നതാണ്. അതിങ്ങനെ തിരിഞ്ഞാല്.
ഇത് പിന്നെ അതിന്റെ അടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ടായിരുന്നേ. പിന്നെ അവിടെയും നമ്മൾ പോയേട്ടാ.
കരിയുന്നത് വീഡിയോ എടുക്കണോ?
ഇല്ല ഇല്ല, കയറ് പിടിച്ചിട്ട് ഇങ്ങനെ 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 പോകും.
അതിന്റെ മേലെ പിടിക്കണ.
എത്തുവാ.
നമ്മളെ GHMC ഇല്ലല്ലേ, കുറച്ച് വീതി കൂടുതലില്ലേ?
അപ്പൊ ഓടിക്കോ ഓടിക്കോ സീസോ.
ഇത് ചെറുതാണ്.
എല്ലാം മടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് കയറി. പക്ഷേ അവിടെ ചായയൊന്നും കിട്ടിയില്ല കേട്ടോ. ജ്യൂസാണ് ഉള്ളൂന്ന് പറഞ്ഞു. പിന്നെ എല്ലാം പറഞ്ഞു ജ്യൂസ് ഓക്കെയാന്ന് പറഞ്ഞു. എല്ലാവരും mango juice, grape juice, apple juice അങ്ങനെ എല്ലാവരും കഴിച്ചു കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ വന്നായിരുന്നു. പക്ഷേ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടി കട്ട വെയിറ്റിങ്ങിലിരുന്ന് അപ്പോഴേക്കും വന്നു കേട്ടോ.
അഭി, നീ മേശ കൊടുക്കണ്ട.
ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. Bye, thanks for watching. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി കേട്ടോ. Bye, thanks for watching.